കഴിഞ്ഞാൽ അത് സ്പോൺസർ ഉത്തരവാദിത്തം ഏറ്റെടുക്കണം. അതാണ് ആ എഗ്രിമെന്റിന്റെ വ്യവസ്ഥ. ആ വ്യവസ്ഥയെ വെച്ച് നമ്മൾ അറിയുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മളെ കറക്റ്റ് ശമ്പളം അറബികളിൽ നിന്ന് പിടിച്ചു വാങ്ങും. അത് അവർക്കും അറിയാം. അറിയുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ അവർക്കറിയാം, അവർ കറക്റ്റായിട്ടുള്ള ശമ്പളം കൊടുക്കും. യാതൊരുവിധ പരാതികളോ പരിഭവങ്ങളോ ഇല്ലാതെ ആ പൈസ അവരുടെ കയ്യിൽ കൊടുക്കും. മറ്റുള്ള സാധാരണക്കാരായിട്ടുള്ള പുതുതായിട്ട് പോകുന്ന ആളുകളാണെങ്കിൽ അറബികൾ ഇപ്പോൾ ഒരു 3000 3500 ദിർഹംസോ അല്ലെങ്കിൽ റിയാലോ കിട്ടുന്നുണ്ടെങ്കിൽ അതിൽ 1500 റിയാല്, അല്ലാന്നുണ്ടെങ്കിൽ 1200 റിയാല് അല്ലെങ്കിൽ 1500 ദിർഹംസ്, അതിൻ്റെ നേർപകുതിയുടെ ഒരു ശതമാനം വീണ്ടും എടുത്ത് അതിൻ്റെ ബാക്കി പൈസയാണ് നമ്മൾ ഗൾഫ് രാജ്യത്ത് ജോലി ചെയ്യാൻ വേണ്ടി പോകുന്ന സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് അറബ് രാജ്യത്ത് നിന്ന് കിട്ടുക. ആ കിട്ടുന്ന പണം എന്ന് പറഞ്ഞാൽ നമ്മൾക്കത് വലിയ ഒരു കനകക്കട്ടി പോലെയാണ്. മാസാമാസം ആ കറക്റ്റ് ഗവൺമെന്റ് ശമ്പളം കിട്ടുന്ന പോലെ നമ്മളെ കയ്യിൽ ആ പൈസ കിട്ടുന്ന സമയം നമ്മൾ ഒരു നിമിഷം നമ്മളെ നാടിനെ കുറിച്ച് ചിന്തിക്കും, നമ്മളെ കുടുംബത്തിനെ കുറിച്ച് ചിന്തിക്കും, നമ്മളെ കുടുംബക്കാരെ കുറിച്ച് ചിന്തിക്കും. യാതൊരുവിധ ടെൻഷനുമില്ലാതെ ആ പണം കയ്യിൽ കിട്ടിയ ഉടനെ തന്നെ നാട്ടിലേക്ക് ആ പണം എത്തിക്കാനുള്ള ഒരു വേവലാതി. ഈ എന്താ ചെയ്യുക, എന്താ ഇനി ഈ പൈസ കൊണ്ട് ഞാൻ ചെയ്യേണ്ടത്, ഇതിൻ്റെ മൂല്യം ഇത്ര രൂപയാണല്ലോ ഇന്ത്യൻ മണി, എനിക്ക് എങ്ങനെയെങ്കിലും ഈ പണം നാട്ടിലെത്തിച്ചേ പറ്റൂ, എൻ്റെ കയ്യിൽ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കുടുംബക്കാർ നാളെ പട്ടിണിയായി പോകും എന്നുള്ള ചിന്തയിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, അത് എക്സ്ചേഞ്ചിൽ പോയിട്ട് ഉടനെ തന്നെ നാട്ടിലേക്ക് ആ പണം വിടും. നാട്ടിലെത്തിക്കഴിഞ്ഞാൽ ഇവർക്ക് ഈ പണത്തിൻ്റെ മൂല്യത്തിനെ കുറിച്ചിട്ട് യാതൊരുവിധ ഒരു ഒന്നും അറിയണ്ട അവർക്ക്. അവർ വിചാരിക്കുന്നത് അവിടെ എന്തോ സ്വർണ്ണമലയിൽ നിന്നിട്ട് വാരിയെടുത്ത് അത് അവിടെ വെട്ടി അങ്ങനെ ഇതാക്കിയിട്ട് കൊടുത്ത് ബിസിനസ് ചെയ്തിട്ടാണ് ഈ പണം പെട്ടെന്ന് ഇത്രയും രൂപ ഒരു മാസത്തിനുള്ളിൽ, അതും കറൻസിയാണ് കയ്യിൽ കിട്ടുന്നത്. ആ കറൻസി കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഒരു മാസത്തിൽ 30 ദിവസം എന്ന് പറയുന്നത് അത് 15 ദിവസം അല്ലെങ്കിൽ 20 ദിവസം കൊണ്ട് അത് ഏതൊക്കെ രൂപത്തിൽ ആ പൈസനെ ദുരുപയോഗപ്പെടുത്താം എന്നുള്ളതിനെ കുറിച്ചാണ് പിന്നെ വീട്ടിലുള്ളവർ ചിന്തിക്കുക. അത് ഭാര്യയായിക്കോട്ടെ, ഉമ്മയായിക്കോട്ടെ, അല്ലാതെ സഹോദരങ്ങളായിക്കോട്ടെ, ഒരു കുടുംബത്തിന്റെ സംരക്ഷണം ഏറ്റെടുത്ത പോലെയാണ്. ആ കുടുംബത്തിൽ ചിലപ്പോൾ ഒരു 10-20 ആളുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരാള് ഗൾഫിൽ രാജ്യത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അന്തസ്സായി, അഭിമാനമായി. അപ്പോൾ ആ അന്തസ്സും അഭിമാനവും കാത്ത് സൂക്ഷിക്കാനും കാത്ത് സംരക്ഷിക്കാനും വേണ്ടി ഈ വീട്ടിലിരിക്കുന്ന മറ്റ് പുരുഷന്മാര്, അതായത് അനിയന്മാരോ ജ്യേഷ്ഠന്മാരോ ജോലിയില്ലാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ അവര് നാട്ടിൻ പുറത്ത് ചെയ്യാൻ പറ്റാവുന്ന ജോലികളോ മറ്റു കാര്യങ്ങളോ ഒന്നും ചെയ്യൂല. അവര് എന്ത് ചെയ്യും? ആദ്യകാലത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പെരുന്നാള് ദിനങ്ങൾ വരുമ്പോൾ, ഇപ്പൊ ഹജ്ജ് പെരുന്നാൾ സമയങ്ങൾ വരുന്ന സമയത്ത് നമ്മൾ നാട്ടിലേക്ക് വീട്ടിലേക്കുള്ള സാധനങ്ങൾ ഒരു 15 ദിവസം മുമ്പ് പാർസൽ വിടുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് ആ പെരുന്നാളിന്റെ രണ്ടാമത്തെ ദിവസം 2 ദിവസം മുൻപ് തന്നെ നമ്മളെ വീട്ടിലെത്തും. ആ വീട്ടിലെത്തുന്ന സമയം ഇതിൽ നമ്മൾ ഇപ്പൊ ഗൾഫിൽ നിന്ന് 5 വർഷം കഴിഞ്ഞിട്ടൊക്കെയാണ് ആദ്യകാലത്ത് നാട്ടിൽ വരിക, അല്ലെങ്കിൽ 3 വർഷം കഴിഞ്ഞിട്ട്. അപ്പോൾ ഗൾഫിൽ നിന്ന് വരുന്ന സമയം നമ്മൾ ഒരു 47 കിലോ അല്ല 48 കിലോ, ഇത് 40 കിലോ ലഗേജ് ആണെങ്കിൽ ഒരു 7-8 കിലോ നമ്മളെ ബ്രീഫ് കേസ് നമ്മളെ കയ്യിൽ പിടിക്കും. അപ്പോൾ അതേപോലെ ഈ പെരുന്നാൾ ദിവസങ്ങൾ വരുന്ന സമയം അത്യാവശ്യം സാമാന്യം ഒരു മര്യാദ ശമ്പളമുള്ള ആളുകളാണെങ്കിൽ ആ പണം കയ്യിൽ വരുന്ന സമയങ്ങളിലൊക്കെ കുറേശ്ശെ സാധനങ്ങൾ സ്വരൂപിച്ച് വെച്ച് അത് ഒരു 20 കിലോ അല്ലെങ്കിൽ 30 കിലോനൊക്കെ ആയിട്ട് നാട്ടിലേക്ക് വിടും. ഈ നാട്ടിലേക്ക് വിട്ട് കഴിഞ്ഞാൽ ഈ പറയപ്പെട്ട കുടുംബത്തിലുള്ള എല്ലാവരെ കൈകളിലേക്കും ഓരോ സാധനങ്ങളും, ഇപ്പോൾ ഷർട്ട് പീസ് ആവട്ടെ, പാൻറ് പീസ് ആവട്ടെ, അല്ലാന്നുണ്ടെങ്കിൽ മറ്റ് ഐറ്റംസ് എന്തോ ആവട്ടെ, നമ്മൾ നാട്ടിലേക്ക് വിടുമ്പോൾ എല്ലാ സാധനങ്ങളും അതിലുണ്ടാവും. തലവേദനയുടെ മരുന്നടക്കം ഉണ്ടാവും, പേസ്റ്റ് ഉണ്ടാവും, ബ്രഷ് ഉണ്ടാവും, ബ്ലേഡ് ഉണ്ടാവും. ഇതിൽ നിന്ന് ഓരോന്നാണെന്നുണ്ടെങ്കിലും ഇവര് വീതം വെച്ച് എല്ലാവർക്കും എത്തിക്കും. പക്ഷെ ഇതെല്ലാം ആ വീട്ടിൽ കുടുംബത്തിലുള്ള ആളുകൾ ഇത് ഇന്ന ആളുകൾക്കൊക്കെ ഇന്ന സാധനങ്ങൾ കൊടുത്തു എന്നറിയുന്ന സമയത്ത് നമ്മൾ മനസ്സിൽ അൽഹംദുലില്ലാ എന്തൊരു ഹയറാണ്, ഞാൻ ജോലി ചെയ്തു, എത്രയോ പേർക്ക് അത് കിട്ടിയപ്പോൾ അവർക്ക് ആ ഒരു സന്തോഷമായി എന്നൊക്കെ കണക്കൂട്ടും. പക്ഷെ ഈ കണക്ക് കൂട്ടുന്ന സമയങ്ങളൊക്കെ കുറച്ച് കാലം തന്നെ ഉണ്ടാവുള്ളൂ. ആ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരിപ്പോ ഈ പറഞ്ഞ പോലെ കുടുംബത്തിലുള്ള ആളുകൾ ജോലിയും കൂലിയും ഒന്നുമില്ലാതെ നാട്ടിൽ ഏതൊക്കെ രൂപത്തിൽ പൊളിറ്റിക്കൽസിന്റെ പിന്നിൽ പോകാൻ കഴിയും, ആ പൊളിറ്റിക്കൽസിന്റെ പിന്നിൽ വസ്ത്രത്തിൽ കറ പുരളാതെ തന്നെ അവരെ ഇങ്ങനെ നടക്കുന്ന രീതികളാണത്. അപ്പോൾ സുഹൃത്തുക്കൾ ചോദിക്കും, ആ അടിപൊളി ഷർട്ടാണല്ലോ, അടിപൊളി പാൻറ്റാണല്ലോ ഇട്ടിട്ടുള്ളത് എന്നിങ്ങനെ ചോദിക്കും. അപ്പോൾ ആ ആടാ എൻ്റെ ജ്യേഷ്ഠൻ കൊടുത്തേച്ച്, അല്ലെങ്കിൽ അനിയൻ പോയിട്ടുണ്ടല്ലോ, അനിയനാണ് ഇപ്പൊ അനിയനക്ക് തിരക്കടില്ല, അത്യാവശ്യം ശമ്പളം ഉണ്ട്. ഇത് എന്ത് തിരക്കടില്ല എന്നാ പറയുന്നത്, ചെന്ന് കഴിഞ്ഞിട്ട് കിട്ടുന്ന ഈ ഒരു മാസത്തെ ശമ്പളമാണിത്. അപ്പോ ഇവര് അതിന്റെ ആ ഒരു വരുമാനം ഇവര് കണക്കു കൂട്ടി വെക്കുകയാണ്. ഇപ്പൊ നമുക്ക് ഇത്ര ശമ്പളം ഉണ്ട്, ഇപ്പൊ ഒരു 50-ഓ 60-ഓ രൂപ ശമ്പളം ഉണ്ടെന്നുണ്ടെങ്കിൽ, സാധാരണക്കാർക്ക് അത്രയും ശമ്പളം ഉണ്ടെങ്കിൽ നമ്മൾ ആദ്യം തന്നെ സന്തോഷപൂർവ്വം നാട്ടിലേക്ക് ഉമ്മയോടോ അല്ലെങ്കിൽ ഭാര്യയോടോ അല്ലെങ്കിൽ ഉപ്പയോടോ അല്ലെങ്കിൽ സഹോദരങ്ങളോടോ പറയും നമ്മൾ എനിക്ക് ഇത്ര ശമ്പളം കിട്ടാന്ന്. അതിൻ്റെ ഉള്ളിൽ ഇപ്പോൾ ഈ ഒരു മാസം നമ്മൾ അയച്ചു കൊടുക്കുന്ന ശമ്പളം, ആ ശമ്പളം തന്നെ ഇവർക്ക് നമ്മൾ നേരിട്ട് അയച്ചു കൊടുക്കുകയാണ്. ബാക്കി കുറച്ച് പൈസ നമ്മൾ കയ്യിൽ വെക്കും. ഇത് മിച്ചം പിടിച്ച് അതിൽ നിന്ന് മിച്ചം പിടിച്ച് സ്വരൂപിച്ച് വെക്കുന്ന പൈസയാണ് നാട്ടിലേക്ക് വരുന്ന സമയത്ത് കുറെ സാധനങ്ങൾ കെട്ടിവാരി എയർപോർട്ടിലേക്ക് വന്ന് അത് എയർപോർട്ടിൽ നിന്ന് പുറത്തു പോകുന്ന സമയം സന്തോഷപരമായിട്ട് ആളുകൾ നമ്മളെ കൂട്ടുകുടുംബങ്ങളൊക്കെ വന്നിട്ട് എന്താ പറയാ, വലിയൊരു പുതിയാപ്പിള ചമഞ്ഞ് കൊണ്ടുപോകുന്ന പോലെയാണ്. വീട്ടിലേക്കാണ്ട് എത്തിക്കഴിഞ്ഞാലാണ് ഈ പെട്ടിയിലുള്ള സാധനങ്ങളൊക്കെ എടുത്ത് അത് പരസ്പരം മുഖത്തോട് മുഖം നോക്കി അത് എല്ലാവർക്കും കൊടുത്ത് 2 ദിവസം കഴിയുമ്പോഴത്തേന് തന്നെ ഈ ഗൾഫുകാരൻ്റെ എല്ലാ ആയുസ്സും അവിടെ ചുരുങ്ങും. കാരണം അവരുടെ കയ്യിൽ പൈസ ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. ഇത് കാണുന്നവർക്കൊക്കെ 500-ഉം 1000 ഒക്കെ എടുത്ത് കൊടുക്കും. ലാസ്റ്റ് ചോദിക്കും എന്താണ് ഇനിയുള്ളത് എന്നുള്ള രൂപത്തിൽ. അപ്പോൾ അധികം ദിവസം നമ്മൾക്ക് കാണാനോ അല്ലെങ്കിൽ അവിടെ സന്തോഷിച്ച് ഇരിക്കാനോ ഒന്നും ഇവർ സമ്മതിക്കൂല. എന്താ പോകുന്നില്ലേ, വരാൻ ഭയങ്കര ധൃതിയായിരിക്കും. പക്ഷെ വന്നു കഴിഞ്ഞാൽ ഒരു മാസം നിൽക്കാൻ പോലും ഇവർ അനുവദിക്കൂല. ഉടനെ തന്നെ പോകുന്നില്ലേ എന്ന് ചോദിച്ചിട്ട് നമ്മൾ ആട്ടിയോടിക്കുന്ന ആ ഒരു രീതിയാണ്. അപ്പൊ സ്വയം നമ്മൾ ചിന്തിക്കും തിരിച്ചു പോകാമെന്നുള്ള. അങ്ങനെ ചിന്തിച്ച് കൂട്ടി ഇരിക്കുന്ന ആളുകൾ, ആ ആളുകളിൽപ്പെട്ട വളരെ പാവപ്പെട്ട ആളുകളാണ് ഇപ്പൊ കുവൈത്തിൽ തീപിടുത്തത്തിൽ മരണപ്പെട്ടത് എന്നറിഞ്ഞപ്പോൾ എൻ്റെ നെഞ്ചിനുള്ളിൽ എവിടൊക്കെയോ കൊളുത്തി പിടിച്ച്. കാരണം ഏതൊക്കെ രീതിയിൽ അവർ ചിന്തിച്ചു വെച്ചിട്ടുണ്ടാകും. നാട്ടിലേക്ക് വരാൻ വേണ്ടി അവർ കെട്ടിവെച്ച വീട്ടിലേക്ക് മക്കൾക്കും ഭാര്യക്കും ഉമ്മയ്ക്കും ഉപ്പയ്ക്കും കെട്ടിവെച്ച ആ ഒരു പെട്ടികളോ അല്ലാന്നുണ്ടെങ്കിൽ വിലപിടിപ്പുള്ള സാധനങ്ങളോ എന്ത് തന്നെ ആ റൂമിനുള്ളിൽ ഉണ്ടെന്നുണ്ടെങ്കിലും അത് നാട്ടിലേക്ക് എത്തിക്കണം, എൻ്റെ കുടുംബത്തിന് എത്തിക്കണം എന്നുള്ള ആ ഒരു ചിന്തയിലിരുന്നിരുന്ന ആ ഒരു സഹോദരങ്ങളാണ് ഇന്ന് തീപിടുത്തത്തിൽ മരണപ്പെട്ടത് എന്നറിഞ്ഞപ്പോൾ വളരെ ദുഃഖകരമായിട്ടുള്ള ആ ഒരു വാർത്ത. എവിടെയൊക്കെയോ എന്തൊക്കെയോ സംഭവിച്ചു. എൻ്റെ മനസ്സ് ആകെ പതറിയിരിക്കുകയാണ്. ഇനി കൂടുതലൊന്നും എനിക്ക് സംസാരിക്കാനുള്ള ഒരു വോയിസ് എൻ്റെ ഇതിൽ നിന്ന് വരുന്നില്ല. എന്നാലും ഞാൻ ലൈവ് ആദ്യമായിട്ടാണ് ചെയ്തത്. സന്തോഷപൂർവം എൻ്റെ സഹോദരങ്ങൾ സ്വീകരിച്ചാലും സ്വീകരിച്ചില്ലെങ്കിലും ഇനിയും ഞാൻ ലൈവ് തുടരും. ഇതുപോലുള്ള വാർത്തകളും ദുഃഖങ്ങളും സന്തോഷങ്ങളും പരസ്പരം പങ്കുവെച്ച് തന്നെ മുന്നോട്ട് പോകണം.